Hello, back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. വെറൈറ്റി എന്നൊന്നും പറയാൻ പറ്റില്ലേ, നമ്മുടെ കൊഴുക്കട്ടയാണ്. എങ്കിലും ക്യാരറ്റ് ഫില്ലിങ് വെച്ചിട്ടുള്ളതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനൊരു 3 ക്യാരറ്റ് എടുത്ത് ക്ലീൻ ചെയ്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫില്ലിങ്ങിനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കാഷ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് റോസ്റ്റഡ് കാഷ്യൂസ് ആണെങ്കിൽ ഞാനിതിൽ നെയ്യിലിട്ടിട്ട് ഒന്നും കൂടെ റോസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇനി അതിലേക്ക് 1 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. തേങ്ങയൊക്കെ ഒന്ന് റോസ്റ്റായി വന്നപ്പോൾ ഞാൻ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. പറഞ്ഞ പോലെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതുപോലെ ചെയ്യാനായിട്ട്. ക്യാരറ്റൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോൾ ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം പിന്നെ ഇതുപോലെ ഇളക്കി ഇളക്കി വരുന്ന സമയത്ത് പഞ്ചസാരയെല്ലാം അലിഞ്ഞ് ക്യാരറ്റുമായിട്ട് നന്നായിട്ട് മിക്സായിട്ട് വരും. ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സായി നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഏലക്കയാണ് കേട്ടോ. ഞാനൊരു 6-7 ഏലക്ക എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിംഗ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള മാവ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഉപ്പും ഒരു 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ചേർക്കേണ്ടത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ തിളച്ച വെള്ളം ചേർത്തിട്ട് ഞാൻ ഇതുപോലെ മാവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിങ്ങും കൂടെ ചേർത്തിട്ട് നമ്മൾ സാധാരണ കൊഴുക്കട്ട എങ്ങനെയാണ് ഷേപ്പ് ചെയ്യണത് അതുപോലെ തന്നെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ കൊഴുക്കട്ട എല്ലാം ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റീമറിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. അതിന് ഞാൻ സ്റ്റീമറിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കൊഴുക്കട്ട ഓരോന്നോരോന്നായി ചേർത്ത് കൊടുത്തിട്ട് ആവി കയറ്റാം കേട്ടോ. ഞാനിപ്പം തന്നെ മൂടി വെച്ച് കൊടുക്കുന്നില്ല, ഒന്ന് ആവി വന്നതിന് ശേഷം മാത്രമാണ് മൂടി കൊടുക്കുന്നത് കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടൈം കാണാം. ബൈ.